അപ്കമിങ്ങിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2 വർഷത്തിനിടെ ബോളിവുഡിൽ വൻ വിജയം നേടിയ രണ്ട് അജയ് ദേവ്ഗൺ ചിത്രങ്ങളാണ് drishyam 2, സെയ്ത്താൻ എന്നിവ. രണ്ട് ചിത്രങ്ങൾക്കും അടുത്ത ഭാഗം ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം നൽകിയിരിക്കുകയാണ് അജയ് ദേവ്ഗൺ. ഒരു പ്രത്യേക സംഭാഷണത്തിൽ അജയ് ദേവ്ഗൺ ഈ രണ്ട് ഫ്രാഞ്ചൈസികളുടെ ഭാവിയെക്കുറിച്ച് അപ്ഡേറ്റ് നൽകിയിരിക്കുകയാണിപ്പോൾ. അജയ് ദേവ്ഗൺ പറഞ്ഞത് ഇങ്ങനെയാണ്: സെയ്ത്താൻ 2 ഇപ്പോൾ എഴുത്തുപുരയിലാണ്. ദൃശ്യത്തിന്റെ അടുത്ത ഭാഗത്തിനായി ഒരു ടീം പ്രവർത്തിക്കുന്നുണ്ട്. അഭിമുഖത്തിൽ ഇത് അജയ് പറഞ്ഞപ്പോൾ പ്രേക്ഷകർ വളരെയധികം ആഘോഷത്തോടെയാണ് ഇത് സ്വീകരിച്ചത്. They De Pyaar De, Son of Sardaar, Dhamaal, Golmaal എന്നീ ചിത്രങ്ങളുടെ തുടർച്ചകളും പ്രവർത്തനത്തിലാണെന്നാണ് അജയ് ദേവ്ഗൺ സംഭാഷണത്തിലൂടെ സ്ഥിരീകരിച്ചത്. ഇത് സീക്വലുകളുടെ സമയമാണ്. എന്താണ് ഒരു ചിത്രത്തിൽ നിന്നും പ്രതീക്ഷിക്കേണ്ടതെന്ന് പ്രേക്ഷകനറിയാം എന്നതാണ് ഇതിന്റെ ഗുണം. കഥാപാത്രങ്ങൾ റിലേറ്റബിൾ ആകുകയും ബിഗ് സ്ക്രീനിൽ അവർക്ക് എന്ത് കിട്ടുമെന്നും പ്രേക്ഷകർക്ക് ഉറപ്പു നൽകുമെന്നും അജയ് പറഞ്ഞു. 2013-ൽ മലയാളത്തിൽ ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത മോഹൻലാൽ പ്രധാന കഥാപാത്രത്തിലെത്തിയ ചിത്രമാണ് ദൃശ്യം. മലയാളത്തിലെ ആദ്യ 50 കോടി ചിത്രമായ ദൃശ്യം 2015-ലാണ് ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്തത്. നിഷികാന്ത് കമ്മത്ത് സംവിധാനം ചെയ്ത ചിത്രം വൻ വിജയമായിരുന്നു. 2021-ലാണ് drishyam 2 മലയാളത്തിൽ OTT റിലീസായി എത്തിയത്. ചിത്രം പിന്നീട് ഹിന്ദിയിലും റീ റിലീസായി വിജയം കൈവരിച്ചു. അതേസമയം ദൃശ്യം 3യെ സംബന്ധിച്ച് ഒറിജിനൽ ചിത്രത്തിന്റെ മേക്കറായ ജിത്തു ജോസഫ് ഇതുവരെ അപ്ഡേറ്റ് ഒന്നും നൽകിയിട്ടില്ല. അതിനിടെയാണ് അജയ് ദേവ്ഗൺ അപ്ഡേറ്റുകളുമായി എത്തിയിരിക്കുന്നത്.